അടുത്ത ഘട്ടത്തിലേക്ക് വളരാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഓണ്ടർപ്രണേഴ്സ്, പ്രത്യേകിച്ച് സ്മോൾ ആൻഡ് മീഡിയം ഓണ്ടർപ്രണേഴ്സ് നിറയുണ്ട്, കുറേയുണ്ട് അല്ലേ? അവർ തന്നെ എന്നോട് പറയാറുള്ള പല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കല്യാൺജി എനിക്ക് ശേഷം തുടങ്ങിയ പലരും എന്നെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞു, അവരെല്ലാം അടുത്ത ലെവലിലേക്ക് വളർന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് അവർ പോയി കഴിഞ്ഞു, എന്നെ കൊണ്ട് കഴിയുന്നില്ല, എവിടെ തുടങ്ങണം അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയുന്നില്ല, എന്താണ് വഴി എന്ന് ചോദിച്ച് നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, അതിനുവേണ്ടി കൺസൾട്ടേഷൻ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നവരുണ്ട്. ഇത് ഒരു ഒട്ടുമിക്ക ഓണ്ടർപ്രണേഴ്സിന് ഈ പ്രശ്നമായതുകൊണ്ട് തന്നെ ഞാൻ കരുതിയൊരു കാര്യം ഒരു വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളതാണ്. കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളിത് കാണുകയാണെങ്കിൽ എന്താ പറയുക, വെറുതെ സമയം കളഞ്ഞിട്ട് കണ്ടിട്ട് കാര്യമില്ല. ഇത് പൂർണ്ണമായിട്ടും ശ്രദ്ധ ചെലുത്തി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അടുത്ത ലെവലിലേക്ക് വളരാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോ നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. ഓക്കെ, ഞാനിവിടെ ഒരു ഫൈവ് സ്റ്റെപ്പ് ഫോർമുലയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, അഞ്ച് സ്റ്റെപ്പ് ഫോർമുല എന്തിനു വേണ്ടിയിട്ട്? സ്കെയിൽ അപ്പ് ബിസിനസ്സിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് സ്കെയിൽ അപ്പ് ചെയ്യാൻ വേണ്ടി സിസ്റ്റമാറ്റിക് ആയിട്ട് സ്കെയിൽ അപ്പ് ചെയ്യാനുള്ള ഒരു ബ്ലൂ പ്രിന്റ്, ഒരു ഫൈവ് സ്റ്റെപ്പ് ബ്ലൂ പ്രിന്റ് ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന്റെ എല്ലാം ഏറ്റവും തുടക്കം എവിടെയാണെന്ന് അറിയാമോ? അത് നമ്മുടെ long term vision mission വാല്യൂസിലാണ് കിടക്കുന്നത്. നമ്മൾ ലോങ് ടേമിൽ എവിടെയാണ് നമ്മുടെ ബിസിനസ്സിനെ എത്തിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ആ വ്യക്തമായ ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോകുന്നതെന്ന് പറയും, ഈ കണ്ണ് കെട്ടിയിട്ട് കാട്ടിൽ വിടുക എന്ന് പറയും. അതേപോലെ ഒരു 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 റൂട്ട് മാപ്പ് ഇല്ലാതെ എവിടേക്കെങ്കിലും എല്ലാം പോകുന്ന പോലെ സ്ഥിതിവിശേഷമായിരിക്കും. അല്ലെങ്കിൽ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാതെ ഏതെങ്കിലും നിൽക്കുന്ന ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യുന്ന പോലെയാവും. അപ്പോൾ ഈ സ്കെയിലപ്പിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കടമ എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറയുന്നത് long term vision mission values എന്നിവ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഈ long term vision mission value എന്ന് സെറ്റ് ചെയ്യുമ്പോൾ അവിടെ നിങ്ങളപ്പോൾ ചോദിക്കുക, കല്യാൺജി എനിക്ക് ഇതിന്റെ മിഷൻ മിഷൻ വാല്യൂസ് എല്ലാം സെറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്താ ചെയ്യുക എന്നുള്ളത്. ഞാൻ ഈ വീഡിയോന്റെ താഴത്ത് തന്നെ ഞാൻ ChatGPT യിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു PROMPT ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ഫസ്റ്റ് കമന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ PROMPT ജസ്റ്റ് കോപ്പി ചെയ്ത് ChatGPT യിലേക്ക് പോയിട്ട് നിങ്ങളുടെ ബിസിനസ് എന്താണെന്നുള്ളത് മെൻഷൻ ചെയ്തുകൊണ്ട് ChatGPT യിൽ പോയി നിങ്ങൾ ഈ PROMPT കൊടുത്താൽ മാത്രം മതി, നിങ്ങളുടെ വിഷനും മിഷനും വാല്യൂസും നിങ്ങൾക്ക് വിശദമായിട്ടുള്ള ഒരു മൂന്നെണ്ണം നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഇതിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്താണെങ്കിൽ ഇതിൽ നമുക്ക് വിശദമായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, എല്ലാം പല കാര്യങ്ങളും ഞാൻ വീക്ക്ലി മീറ്റിംഗിലെല്ലാം പറയുന്ന കാര്യമാണ്. പക്ഷെ എന്തായാലും വീഡിയോ ആയതുകൊണ്ട്, യൂട്യൂബ് വീഡിയോ ആയതുകൊണ്ട് പറയുന്ന ലിമിറ്റേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഈ ഡീറ്റെയിൽ ഇങ്ങനെ ഒരു ക്യാപ്സൂൾ പരുവത്തിൽ നൽകുന്നത്.
അത് ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ഒരു കൾച്ചർ കോഡ് എന്ന് പറയുന്ന സംഭവമാണ്. എന്താണ് കൾച്ചർ കോഡ്? നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? അതായത് കൾച്ചർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സംസ്കാരം അല്ലേ? നമ്മൾ ഒരു സാധാരണ ഒരു വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഒരു നമ്മുടെ മോനും എന്താ പറയുക കല്യാണം ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ മോൾക്ക് കല്യാണം ആലോചിക്കുകയാണ്. അപ്പൊ ഒരു പല ജാതകം വരുന്നുണ്ടാവും, അല്ലെങ്കിൽ പല പ്രപ്പോസൽസ് വരുന്നുണ്ടാവും. അപ്പോ വീട്ടുകാർ നമ്മൾ എന്താ പറയാ, പ്രത്യേകിച്ച് മൂത്തവരിലുണ്ടെങ്കിൽ എന്താ പറയാ, ഈ ആ കൾച്ചറായിട്ട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവരുടെ സംസ്കാരം വേറെയാണ്, നമ്മുടെ സംസ്കാരം വേറെയാണ്, ശരിയാവില്ല. ചിലപ്പോ പറയാ ഇത് നമുക്ക് പറ്റിയ ആൾക്കാരാണ് കേട്ടോ, അവരെല്ലാം നല്ലൊരു ഇതുള്ളതാണ്, നമ്മളുമായിട്ട് നമ്മളെ നമ്മുടെ കാര്യങ്ങൾ അറിയുന്നവരാണ് എന്ന് പറയും അല്ലേ? എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു കൾച്ചർ നോക്കുന്നത്? നമ്മളുടെ സംസ്കാരമായി യോജിച്ചുകൊണ്ട് നമ്മുടെ സ്വഭാവ രീതിയുമായി നമ്മൾ പുലർത്തി വരുന്ന ഒരു ജീവിതവുമായി അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടേക്കുള്ള പാതയിൽ അവരെയും കൂടെ ചേർക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ കൾച്ചർ നോക്കുന്നത്, ശരിയല്ലേ? ഈ പേഴ്സണൽ ലൈഫ് പോലെ തന്നെ പ്രധാനമാണ് ബിസിനസ് ലൈഫ്. അപ്പൊ ബിസിനസ് ലൈഫിൽ നമുക്ക് ഈ കൾച്ചർ നോക്കണ്ടേ? ഏതെങ്കിലും ഒരു തീരെ കൾച്ചർ ഇല്ലാത്ത ഒരാളെ കൊണ്ട് നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ബിസിനസ്സിനകത്തേക്ക് സ്റ്റാഫുകളായിട്ട് എടുക്കുന്ന ആൾ തീരെ കൾച്ചറില്ല, അത് തീരെ സംസ്കാരമില്ലാത്ത ഒരാൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക അല്ലെ? ഇപ്പൊ ചിലർ കണ്ടിട്ടുണ്ട്, അത് ചിലരുടെ കൾച്ചർ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കാര്യം നേടാൻ വേണ്ടി മാത്രം നിങ്ങളുടെ കൂടെ കൂടും. ഓക്കെ, അവർക്ക് ആ കാര്യം നേടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ വേറെ ആളെ തേടിയിട്ട് പോകും. അപ്പൊ അതൊരു സംസ്കാരം അല്ലെ? ചിലരുണ്ടാവും ഉണ്ടാവും. അപ്പൊ അവർക്കല്ല പ്രാധാന്യം നൽകുക. അവർ ഒരു സംസ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൂടെ കൂട്ടിക്കൊണ്ട് അവരുടെ ബുദ്ധിമുട്ടിലെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും സഹായിച്ചുകൊണ്ട് കൂടെ തന്നെ ഒന്നിച്ച് മുന്നേറാൻ ശ്രമിക്കും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ഇതേ കൾച്ചറിന്റെ ഒരു എന്താ ഒരു മറുപതിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ റിപ്ലിക്ക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത് ഒരു നല്ല ഒരു കൾച്ചർ കോഡ് ആദ്യം ഉണ്ടാക്കണം. ഈ കൾച്ചർ കോഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്റെ കമ്പനി അത് അതിൽ ജീവനക്കാർ പെരുമാറേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്റെ കമ്പനിയിലേക്ക് ഞാൻ കസ്റ്റമേഴ്സിനെ എടുക്കുകയാണെങ്കിൽ ആ കസ്റ്റമറുടെ അടുത്ത് ഞാൻ ഡീൽ ചെയ്യുന്ന വിധം ഇതായിരിക്കും, കസ്റ്റമേഴ്സ് എന്നോട് പെരുമാറുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ രീതിയിലുള്ളതായിരിക്കും. ഓക്കെ, ഞാൻ സെയിൽസ് ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ ചെയ്യും, എന്റെ പർച്ചേസ് ആണെങ്കിലും എന്റെ സ്റ്റാൻഡേർഡ് ഇതായിരിക്കും. അങ്ങനെ അതേപോലെ ആളുകൾ എടുക്കുമ്പോൾ ഓക്കെ, എനിക്ക് അവിടെയാണ് ഏറ്റവും പ്രധാനം പ്രാധാന്യം എവിടെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഞാനൊരാളുകളെ എടുക്കുന്ന സമയത്ത് ഓക്കെ, അവർ എന്റെ സംസ്കാരവുമായി യോജിച്ചു പോയിക്കൊണ്ട് ഞാൻ കരുതുന്ന എന്റെ തോട്ട് പ്രോസസ്സുമായി യോജിച്ചു പോകുന്ന ആളുകളെയാണ് ഞാൻ എന്റെ സ്ഥാപനത്തിലേക്ക് എടുക്കുക എന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു കൾച്ചർ കോഡ് നമ്മൾ കൊണ്ടുവരും, ശരിയല്ലേ? അപ്പൊ ആ ഒരു കൾച്ചർ കോഡും കൊണ്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്നറിയാമോ? നിങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഇല്ലെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള ആളെടുക്കുന്നില്ല എങ്ങനെയാണ്? ഈ കൾച്ചർ കോഡ് ബേസ് ചെയ്തിട്ട് ലോങ് ടേം വിഷനും Mission Values എല്ലാം ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ ആളുകളെ എടുക്കുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ ആളുകളെ എടുത്തിട്ട് അവർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഗുണം എന്തായിരിക്കും?
നിങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ അഭാവത്തിലും ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെല്ലാവരും ഈ സ്ഥാപനത്തിന്റെ വിഷൻ, Mission, Values എല്ലാം ബേസ് ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ കൾച്ചർ എന്താണെന്ന് നോക്കിക്കൊണ്ട്, വാല്യൂ സിസ്റ്റം നോക്കിക്കൊണ്ട് ആ കൾച്ചർ കോഡിലൂടെ കടന്നു പോയിക്കൊണ്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നുണ്ടാവും. സോ ഇതാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ട റൂൾ നമ്പർ വൺ അല്ലെങ്കിൽ സ്റ്റെപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് എന്താണ്? Value system, culture code. Okay, അതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തത് എടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താണ് എന്നുള്ള കീ പ്രോസസ്സസ് കീ പ്രോസസ്സസ് എന്താണ് എന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. അത് നിങ്ങളുടെ സ്ഥാപനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി, ആ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോവില്ല എന്നുണ്ടെങ്കിൽ ആ ജോലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി, അല്ലെ? ആ ജോലികൾ ചെയ്യുന്നവരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എച്ച് ബി ആർ എന്താണെന്ന് പറഞ്ഞാൽ വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചാനൽ തന്നെ നോക്കിയറിയാം. ഹണി ബി റോൾ എന്നാണ് പറയുക. ആ ഹണി ബി റോൾ എന്ന് പറയുന്നത് എന്താണ്? തേനീച്ചക്കൂടിന്റെ തേനീച്ചയുടെ പ്രതിഭാസം തന്നെയാണ്. ഓക്കെ, ആ അമ്മ മഹാറാണി മഹാറാണി തേനീച്ചയുടെ കാര്യം തന്നെയാണ്. വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കീ പ്രോസസ്സ് എന്താണെന്ന് ഈ സ്ഥാപനത്തിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ സ്ഥാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താണ്, ആ പ്രധാനപ്പെട്ട ജോലി ആരാണ് ചെയ്യുക, ആ ജോ ആ ജോലി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്കത് നല്ല രീതിയിൽ ചെയ്യാൻ എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ, എന്തൊക്കെ സൗകര്യങ്ങൾ, എന്തൊക്കെ രീതിയിൽ പാമ്പറിംഗ് ആണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓക്കെ, അതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അതിലെ എന്താണ് ഓരോരുത്തർക്കും ടാസ്ക് കൃത്യമായി നിശ്ചയിക്കുക എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഇടയ്ക്ക് ഇപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഒരു ഇത് കൊടുത്തതില്ല, ഒരു വൺ ടു വൺ കൊടുത്തതില്ല, അദ്ദേഹം പറഞ്ഞത് കല്യാൺജി ഞാൻ എന്റെ സ്റ്റാഫുകൾക്ക് ആരെങ്കിലും ടാസ്ക് വെച്ചിട്ടില്ല, ടാർഗറ്റ് വെച്ചിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ടാർഗറ്റ് വെച്ച് അവർ ജോലി രാജിവെച്ച് പോയാൽ എന്ത് ചെയ്യും? ഓക്കെ, അപ്പോ അതുകൂടി ഐഡന്റിഫൈ ചെയ്യാതെ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക, അല്ലേ? അപ്പോൾ ഓരോരുത്തരും ചെയ്യേണ്ട, including yourself as a business owner, as a C E O, as an entrepreneur, നിങ്ങൾ ചെയ്യേണ്ട, സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്താണ് എന്നുള്ളത് നിങ്ങൾ അവിടെ തീരുമാനിക്കണം. Most of the small medium enterprises എടുക്കുകയാണെങ്കിൽ അതിൽ ഈ എച്ച് ബി ആർ എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും, അല്ലെ? അല്ലെങ്കിൽ ഏറ്റവും കീ പ്രോസസ്സ് ചെയ്യുന്ന ആൾ നിങ്ങൾ തന്നെയായിരിക്കും സാധാരണ രീതിയിൽ, അല്ലെ? അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്ക് എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്കിന് S O P, operating procedure, കൃത്യമായ ഡീറ്റെയിൽഡ് ആയിട്ട് നിർവചിച്ചുകൊണ്ടുള്ള ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അത് വിശദമായി തന്നെ നൽകിക്കൊണ്ട് തുടങ്ങണം. രണ്ടാമത്തത്, എല്ലാവരുടെയും എന്താ ഒരു പ്രശ്നമെന്നറിയാമോ? നമ്മളെല്ലാം സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യണമെന്നറിയാം, സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഒരു ഒരാഴ്ച പോവും, പത്ത് ദിവസം പോവും, രണ്ടാഴ്ച, അങ്ങനെ വന്ന ഒരു മാസം ആകുമ്പോഴേക്കും ഫോളോ അപ്പ് ഉണ്ടാവില്ല, അത് അവിടെ നിന്ന് പകുതിയിൽ നിന്ന് പോവും. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും, ശരിയല്ലേ? അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്താണ് എന്ന് വെച്ചാൽ, ആ പരിഹാരം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവിന് ഈ പൊസിഷൻ കൊടുക്കുക എന്നുള്ളതാണ്, ഈ ജോലി കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പുതിയതായി ഒരാളെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ ഉള്ള ആളെ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ, നിങ്ങളുടെ കൂടെ എന്ന് ചങ്ക് പോലെ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവായിട്ട് എടുക്കുക. ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ആളുകളല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും ഞാൻ എന്റെ കൂടെ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തായാലും ബിസിനസിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെ സുധി എന്നിട്ട് പയ്യനുണ്ടായിരുന്നു മാനേജറായിട്ട്. എന്റെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് പോലും ആ സാലറി പോലും കുറെ മാസങ്ങൾ വാങ്ങിക്കാതെ എന്റെ കൂടെ നിന്ന വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ അതേപോലെ ഈ നിങ്ങളുടെ അതേ ആ രീതിയിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഓക്കെ, അതേപോലെ പ്രത്യേകമായിട്ട് അവർ ഇതേപോലെ എന്റെ കൂടെ നിന്നാണ് ബുദ്ധിമുട്ട് വന്ന സമയത്ത്. ഓക്കെ, പക്ഷെ അതേസമയം പലരെന്താണ് നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന സമയത്ത് നല്ല എൻജോയ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആ സമയത്ത് നല്ല തെളിവ് കളയും. ഓക്കെ, അങ്ങനത്തെ ഒരുപാട് പേര് അറിയാം. ഓക്കെ, അപ്പോ ഈ ഇങ്ങനെ കൂടെ നിൽക്കുന്ന ചങ്ക് പോലെ കട്ട് കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരാളെ ഫിക്സ് ചെയ്ത് അവരെ മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവ് ആയിട്ട് അവർക്ക് എന്തൊക്കെയാണ് റെസ്പോൺസിബിലിറ്റി, അവർക്ക് എന്തൊക്കെ റൈറ്റ്സ് ഉണ്ട് എന്നെല്ലാം കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ആ എം ആറിന്റെ പൊസിഷൻ ആദ്യം ഫിൽ ചെയ്യുക. അപ്പൊ അതിനുശേഷം എം ആറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്തായിരിക്കും? ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെന്റിനും സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ, ആ ഇംപ്ലിമെന്റ് ചെയ്ത സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ എവിടെയാണ് പിഴ വരുന്നത്, ഇതെല്ലാം കൃത്യമായി വേണമെങ്കിൽ അവർക്ക് കടന്നു ചെല്ലാം, ഏത് സമയത്തും ഏത് ഫയലും ഏത് ഡോക്യുമെന്റ് എടുത്ത് നോക്കാം, ആരോട് വേണമെങ്കിലും സംസാരിക്കാം. എന്നിട്ട് മാനേജ്മെന്റിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. ഓക്കെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സിസ്റ്റം ഇംപ്ലിമെന്റേഷനിൽ അടുത്ത ലെവലിലേക്ക് വളരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം നിങ്ങൾക്ക് അവിടെ എന്താവും, ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ നിങ്ങൾക്ക് വലിയൊരു തുടക്കമാവും. അടുത്ത് നമ്മൾ മൂന്നാമത്തെ പോയിന്റിലേക്ക്, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകൾ വളരെ കൃത്യമായി തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ പ്രധാനം ഐഡന്റിഫൈ റിപ്പീറ്റ് ടാസ്കുകൾ. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടാസ്കുകളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും സമയം വേണം, പിന്നെ തെറ്റുകൾ കുറയ്ക്കണം, ഇതെല്ലാം പ്രധാനമാണല്ലേ. ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രധാനം? ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുമോ ആ ജോലികളെല്ലാം തന്നെ ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അതിന് നിങ്ങൾക്ക് ഇതുപോലുള്ള ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം, അതേപോലെ തന്നെ വാട്ടി പോലെയുള്ള വാട്സപ്പ് ഓട്ടോമേഷൻ ഉപയോഗിക്കാം, പിന്നെ ഇമെയിൽ മാർക്കറ്റിംഗിന് ആവശ്യമുള്ള ഇൻസ്റ്റാ, ഇതുപോലെ പല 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 കാര്യങ്ങൾ, ഒരുപാട് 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 കാര്യങ്ങൾ. പാബ്ലിക് കണക്ട് എന്ന് പറയും. പാബ്ലിക് കണക്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടാസ്കുകളെല്ലാം തന്നെ ഓട്ടോമേറ്റ് ചെയ്യാൻ കഴിയും. സാഫയർ ഉപയോഗിക്കാം. സാഫയർ വളരെ കോസ്റ്റ്ലി ആണ്, അതുകൊണ്ടാണ് ഞാൻ പാബ്ലിക് കണക്ട് പറഞ്ഞത്. മോശം മാത്രമല്ല, റിപ്പബ്ലിക് ആയിട്ട് ഇന്ത്യൻ കമ്പനിയും കൂടിയാണ്. നമ്മൾ നമ്മുടെ രാജ്യത്ത് തന്നെ നല്ലൊരു ഇതിനാകുമ്പോൾ എന്തിനാ വെറുതെ പുറത്തു വേണ്ടി ഡോളർ പോകും, നമ്മൾ ഇന്ത്യൻ റുപ്പിയിൽ പേ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഈ ടാസ്കുകളെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ടാസ്കുകളെല്ലാം തന്നെ ഓട്ടോമാറ്റിക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാനില്ലേ, അതിനെല്ലാം നിങ്ങൾക്ക് പൈസ ചെലവാക്കാൻ ബുദ്ധിമുട്ടുണ്ടായെന്നുണ്ടെങ്കിൽ സിമ്പിൾ ഗൂഗിൾ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല ടാസ്കുകളും നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ ഫോം ഉപയോഗിക്കുക, ഓക്കെ, ഇതെല്ലാം ചെയ്യാൻ പറ്റും. ഗൂഗിൾ ഗൂഗിൾ ഷീറ്റും ഗൂഗിൾ ഫോം ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല സി ആർ എം വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു ചെലവും ഇല്ലാതെ തന്നെ ഗൂഗിൾ ഷീറ്റും ഗൂഗിൾ ഫോമും ഉപയോഗിച്ചുകൊണ്ട് ഒരു സി ആർ എം ആയിട്ട് മാറ്റിയെടുക്കും അല്ലേ? ഇപ്പോൾ ഇവിടെ റിപ്പീറ്റ് ആയിട്ടുള്ള ടാസ്കുകൾ ഐഡന്റിഫൈ ചെയ്യുക, അത് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ള നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യണം. മൂന്നാമതായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മെഷർ ആൻഡ് ഇംപ്രൂവ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ ചെയ്യുന്നത് വ്യക്തമായിട്ട് നടക്കുന്നുണ്ടോ, അതുകൊണ്ട് വല്ല ഗുണം കിട്ടുന്നുണ്ടോ എന്നുള്ളതെല്ലാം കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് അല്ലേ? അപ്പോൾ അത് മെഷർ ആൻഡ് ഇംപ്രൂവ് എന്നുള്ളത് വളരെ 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 പ്രധാനമാണ്. എന്ത് മെഷർ ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം ഡിഫൈൻ ചെയ്യണം. ഓക്കെ, അതായത് അതിന്റെ പാരാമീറ്റേഴ്സ് മെഷർ ചെയ്യുക, ഔട്ട് എന്തായിരിക്കണം മെഷർ ചെയ്യാൻ പറ്റും. അത് മെഷർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക. കാരണം whatever gets measured gets improved എന്നാണ് പറയുക. എന്താണ് മെഷർ ചെയ്യാൻ പറ്റുക, അതാണ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക. ഉദാഹരണത്തിന് ഞാൻ എന്റെ ബോഡി എന്റെ ബോഡി വെയിറ്റ് കമ്മി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് ഞാൻ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ഞാൻ ചില ഫുഡുകളെല്ലാം കൺട്രോൾ ചെയ്തു, എന്റെ ഉറക്കത്തിന്റെ ഇത് മാറ്റി, ഇതൊക്കെ അതേപോലെ തന്നെ എന്താ പറയുക എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിന്റെ എല്ലാം ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് കാരണം എനിക്ക് മെഷർ ചെയ്യണം അല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിന് വേണ്ടി സ്ഥിരമായിട്ട് മെഷർ ചെയ്യാനുള്ള ഒരു മെഷീൻ ഉപയോഗിച്ച് അത് സ്ഥിരമായിട്ട് മെഷർ ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്റെ അത് അത് മെഷർ ചെയ്യുമ്പോഴാണ് അറിയുന്നത് എന്റെ ബോഡി ഏജ് എന്ന് പറയുന്നത് എന്റെ ഏജിനേക്കാളും പത്ത് വയസ്സ് എനിക്ക് കൂടുതലാണ് ബോഡി ഏജ് എന്നുള്ളത്. അപ്പൊ ഞാനത് കുറയ്ക്കാൻ തുടങ്ങി. കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല എന്താ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ആ സ്റ്റെപ്പുകളെല്ലാം എടുത്തു. ഇപ്പൊ എന്റെ ബോഡി ഏജ് ഓൾമോസ്റ്റ് എന്റെ ഏജിന്റെ അതേ അതിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അത് ഇനിയും കുറയ്ക്കണം. ഓക്കെ, അപ്പൊ അതെല്ലാം അത് എങ്ങനെയാ ചെയ്യാൻ പറ്റിയത്? ഓരോ ദിവസവും ഞാനത് മെഷർ ചെയ്തുകൊണ്ട് ഓരോ ഇംപ്രൂവ്മെന്റ് വരുത്തിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ മെഷർ ആൻഡ് ഇംപ്രൂവ് എന്നുള്ള കൺസെപ്റ്റിലാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? ഒരു പെർഫോമൻസ് മെഷർമെന്റ് ഡാഷ്ബോർഡ് കൊണ്ടുവരിക എന്നുള്ളത്. യെസ്, ഒരു പെർഫോമൻസ് മെഷർമെന്റ് ഡാഷ്ബോർഡ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഈ മെഷർമെന്റും ഇംപ്രൂവ് എല്ലാം ചെയ്യണമെങ്കിൽ അതിനൊരാൾ പുഷ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാര്യം നടക്കില്ല, ശരിയല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവിനെ അതിന്റെ ചുമതല അദ്ദേഹമായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഇത് മെഷർ ചെയ്യുന്നുണ്ടാവുക. മെഷർ ചെയ്തിട്ട് മാനേജ്മെന്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. ആരാ ചെയ്യുക? എം ആർ ആണ് ചെയ്യുക. മാനേജ്മെന്റ് റെപ്രസെന്റേറ്റീവ് നമ്മൾ എം ആർ എന്നാണ് പറയുക, എം ആർ ആണ് ചെയ്യുക. അപ്പൊ എന്താണ് സംഭവിക്കുക? അവിടെ ഒരു കൺസിസ്റ്റൻസി വരും. കൺസിസ്റ്റൻസി വന്നു കഴിഞ്ഞാൽ തന്നെ എന്തായി, നമ്മുടെ പല ഇവാലുവേഷൻസ് എല്ലാം തന്നെ ഓക്കെ നമുക്ക് അതിന് പീരിയോഡിക് ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ഫിക്സ് ചെയ്യാൻ മതി. അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ടി എസ് ഇതിന് വേണ്ടിയുള്ള ഓഡിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ M R date and time fix ചെയ്തിട്ടുണ്ടാവും. ആ ദിവസം ആ സമയത്ത് എം ആർ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വന്ന് അത് കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. എം ആർ സിഇഒന്റെ അവിടെ പോയി ചെക്ക് ചെയ്യും, മാനേജിംഗ് ഡയറക്ടറുടെ പോയി ചെക്ക് ചെയ്യും. എന്തിനും ഏറ്റവും അവസാനത്തുള്ള എന്താ പറയാ ഇതിന്റെ എസ് ഒ എസ് അവിടെ വരെ പോയിട്ട് അദ്ദേഹം ചെക്ക് ചെയ്യും. ഓക്കെ, അതെ, കാരണം അത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്. ഡ്യൂ ചെക്ക് ചെയ്തിട്ട് ഇതെല്ലാം കൺസിസ്റ്റന്റ് ആയിട്ട് ചെക്ക് ചെയ്യും, കൺസിസ്റ്റന്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അതേപോലെ ഇവാലുവേഷനിൽ കറക്റ്റായി ചെയ്യുന്നുണ്ടോ, അല്ല അതേ കൂടാതെ ആ ജോലി നേരത്തെ പറഞ്ഞ പോലെ എം ആർക്കാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ട ജോലി ഏൽപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ് എം ആർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എം ആറിനെ വെക്കുമ്പോൾ നിങ്ങളുടെ കൂടെ അലയൻസ്, നേരത്തെ ഞാൻ പറഞ്ഞില്ല, അതേപോലെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ വേണം എം ആർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യേണ്ടത്. നിങ്ങളൊരു നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കാനാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എം ആറിനെ വേണമെങ്കിൽ പുറത്തു നിന്ന് എടുക്കാം. അതുവരെ നിങ്ങൾക്ക് കൂടെ ഉള്ള ആളിനെ തന്നെ എന്ത് ചെയ്യാം, ജോലി ഏൽപ്പിക്കാം. പിന്നെ പല അവിടെയും നമുക്ക് പെർഫോമൻസ് മെഷർമെന്റ് ചെയ്യുന്ന സമയത്ത് പല അവിടെയും നമുക്ക് ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ലൂപ്പ് ഹോൾസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഫെയിലിയർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെയെല്ലാം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഫൈവ് വൈ അനാലിസിസ് എന്ന് പറയുന്നത്. എന്താണ് five why analysis? Why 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 എന്ന് ചോദിക്കുക. അപ്പൊ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നടന്നു, അത് ഇനി ഇന്ന കാരണം കൊണ്ട് നടന്നെങ്കിൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു, അത് ഇന്ന കൊണ്ട് നടന്നെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു. ഞാൻ അഞ്ച് പ്രാവശ്യം വൈ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഇതിന്റെ ഡീപ് റൂട്ട് ലെവലിൽ പോയിട്ട് ഐഡന്റിഫൈ ചെയ്ത് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എന്നാണ് സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡിയെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു ഫൈവ് വൈ അനാലിസിസ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്കും വരാം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചേരാനുള്ള ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഗ്രോ ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ കോഴ്സിലെല്ലാം വളരെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. വീക്ക്ലി മീറ്റിംഗിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ ഗുണങ്ങളെല്ലാം ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫൈവ് അനാലിസിസ് ചെയ്യാന്നുള്ളത്. ഇനി അടുത്തത് എന്താണ്, അഞ്ചാമത്തെ ഫൈനൽ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ, ഡെലിഗേറ്റ് ആൻഡ് എംപവർ. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ പൈസ ചെലവാക്കും. പല കാര്യങ്ങൾക്കും. എന്തിനും ഒരു പുതിയൊരു ഐഫോൺ വന്നാൽ ആ ഐഫോൺ വാങ്ങിക്കാൻ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്ത് നമ്മളൊരു ഐഫോൺ വാങ്ങിക്കും. എന്തിനു വേണ്ടിയിട്ടാ? നാട്ടുകാരെ കാണിക്കാൻ. അല്ലെ? നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾ ആ വില കൊടുത്ത് ഐഫോൺ വാങ്ങിക്കുന്നത് തെറ്റില്ല. ഒരു Samsung S twenty four S twenty five S വാങ്ങിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതൊക്കെ. പക്ഷേ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല, നിങ്ങളുടെ വെറും ഒരു കോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് അയക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾ ഒന്നര ലക്ഷം രൂപ ചെലവാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നാഷണൽ ക്രൈമാണ്. ശരിയല്ലേ? ശരിയല്ലേ? ഇപ്പൊ ഞാനൊരു ഐഫോൺ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ സാംസങ് എസ് ട്വന്റി ഫോർ വാങ്ങിക്കുന്നത് കാരണം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കാരണം എനിക്ക് ഒരുപാട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആളാണ്, ഒരുപാട് ലൈവ് ചെയ്യുന്ന ആളാണ്. ഓക്കെ, അതിനെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിനെല്ലാം നമ്മൾ പൈസ ചെലവാക്കാൻ തയ്യാറായിരിക്കും. പക്ഷേ സ്വയം ഒരു ട്രെയിനിങ് എടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ജീവനക്കാർക്ക് നല്ല ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടിയിട്ടോ നമുക്ക് സമയമോ അല്ലെങ്കിൽ അതിനാവശ്യമായ ധനമോ നമ്മൾ ഒരിക്കലും മാറ്റിവെക്കില്ല.
നിങ്ങൾ ഒന്നിച്ച് മാറ്റി വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ച് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് ശതമാനം നിങ്ങൾക്ക് ഓരോ മാസവും ലഭിക്കുന്ന വരുമാനത്തിന്റെ നെറ്റ് ഇൻകത്തിന്റെ പത്ത് ശതമാനം മാത്രം നിങ്ങൾ മാറ്റി വെക്കുക. ആ പത്ത് ശതമാനം സ്വരു കൂട്ടിയ ഒരു തുകയായ ശേഷം നിങ്ങൾ ആ ട്രെയിനിങ്, ആ ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുത്താൽ മതി. അല്ലെ നിങ്ങളൊരു കോഴ്സ് ചേരുകയാണെങ്കിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ചേരുകയാണെങ്കിൽ ആ പത്ത് ശതമാനമായ ശേഷം ചേർന്നാൽ മതി. അപ്പൊ പിന്നെ നിങ്ങൾക്ക് യാതൊരു വിധമായ ഫിനാൻഷ്യൽ ബർഡൻ വരില്ല, ശരിയല്ലേ? അപ്പൊ ട്രെയിൻ ഡെലിഗേറ്റ് അതേമാതിരി തന്നെ ഇവിടെ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് ആരാണ്? നിങ്ങളാണ് ഏറ്റവും ആദ്യം പഠിക്കുക, അല്ലെ? നിങ്ങളെല്ലാം ജസ്റ്റ് ഞാൻ മാനേജിംഗ് ഡയറക്ടറാണ്, ഞാൻ ഇതിന്റെ കമ്പനിയുടെ ഓണറാണ്, എനിക്ക് ബിസിനസ് ഓണറാണ്, എനിക്കൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ എന്ന് കരുതുന്നുവോ, എനിക്ക് പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കാൻ പറ്റില്ല, എനിക്ക് സമയമില്ല എന്ന് എന്ന് നിങ്ങൾ കരുതുന്നുവോ, അന്ന് ഉറപ്പിച്ചോളൂ, അന്ന് തൊട്ടിട്ട് നിങ്ങളുടെ പരാജയത്തിന്റെ ബിഗിനിങ് ആണ് എന്നുള്ളത്. പക്ഷെ ചിലവരുണ്ട് കേട്ടോ, പഠിക്കാൻ എല്ലാ കോഴ്സിലും പോയി ചേരും, എല്ലാ ക്ലാസ്സുകളിലും പോയി ചേരും, പഠിക്കാനെല്ലാം ഉണ്ടാവും, പക്ഷെ ഒരൊറ്റ സംഭവം ഇംപ്ലിമെന്റ് ചെയ്യില്ല. ഓക്കെ, അതുകൊണ്ടും ഗുണമുണ്ടോ? അതുകൊണ്ടും ഗുണമില്ല. നിങ്ങൾ ഇരുപത് ശതമാനം പഠിക്കാനും എൺപത് ശതമാനം അത് ഇംപ്ലിമെന്റ് ചെയ്യാനും സമയം ചെലവഴിക്കുകയും അതിനുള്ള ആക്ഷൻസ് എടുക്കുമ്പോഴാണ് റിസൾട്ട് വരിക. ഓക്കെ, ഇത് കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ചാമത്തെ സ്റ്റെപ്പിൽ ഏറ്റവും പ്രധാനം, ജീവനക്കാർ നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ സിസ്റ്റമാറ്റിക് ആയിട്ട് ഗ്രോത്ത് ഉണ്ടാവുക. അവർക്ക് അവരവരുടേതായിട്ടുള്ള റോളുകളിൽ തിളങ്ങാൻ പറ്റാവുന്ന രീതിയിൽ ട്രെയിനിങ്, ഉദാഹരണം അവരുടെ ഓപ്പറേഷൻസിലുള്ളവരാണെങ്കിൽ, ക്വാളിറ്റി ഉള്ളവരാണെങ്കിൽ അവരുടെ ക്വാളിറ്റി ട്രെയിനിങ് കൊടുക്കുക, അവരുടെ ഫൈവ് ഇയേഴ്സ് ട്രെയിനിങ് കൊടുക്കുക, സിക്സ് സിഗ്മ ട്രെയിനിങ് കൊടുക്കുക, ഇതെല്ലാം ചെയ്യുക. അതേപോലെ സെയിൽസ് ഉള്ളവരാണെങ്കിൽ sales improvement training, sales closing training, അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുക. നിങ്ങൾ as a manager, as a management, as an as a C E O, as a business owner ആണെങ്കിൽ ലീഡർഷിപ്പ് ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ലീഡർഷിപ്പ് അതേപോലെ തന്നെ എങ്ങനെയാണ് മാൻ മാനേജ്മെന്റ് അതിന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ അവരവരുടേതായിട്ടുള്ള കാര്യമായിട്ടുള്ള ട്രെയിനിങ് എന്താണോ അത് അറ്റൻഡ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഒരു കലണ്ടർ, ഒരു വർഷത്തേക്കുള്ള ട്രെയിനിങ് കലണ്ടറും അതിനാവശ്യമായിട്ടുള്ള ബഡ്ജറ്റും പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഓക്കെ, ഇപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് നമ്മുടെ ഈ കോഴ്സിനകത്ത് എല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എനിക്ക് പറയാനുള്ള ലിമിറ്റേഷൻ ത്രൂ ഞാൻ പറയുകയാണ്. ഇനി ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുന്ന ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്ത എന്താണ്? ഡെലിഗേറ്റ് ആൻഡ് എംപവർ ആണ്. അത് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലേ? ഞാൻ പണി പലതും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു, പക്ഷെ അവര് എന്താ പറയാ, എല്ലാ പണിയും തെറ്റിച്ചിട്ടാ ചെയ്യുന്നത്. അത് കാരണം ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചു. അങ്ങനത്തെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നിങ്ങൾക്ക് പണി വരുന്നുണ്ട്. അവറാച്ച എന്ന് പറയുന്ന പോലെ വലിയൊരു പണി ഉണ്ടാവാം. ഇവിടെ നമുക്ക് ഡെലിഗേറ്റ് ചെയ്യണം. ഈ ഡെലിഗേറ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ആ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ടൈപ്പ്, അതും കൂടെ ഞാൻ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതുകൊണ്ടാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നു. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് You do, I do, you watch. Okay, അത് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് we do together. എന്താണ് ആദ്യത്തെ സ്റ്റെപ്പ്? എന്താണ്? I do, you watch. Okay, ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ step we do together. Okay, മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് you do I watch. മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ് I do you watch. Okay, രണ്ടാമത്തെ സ്റ്റെപ്പാണ് we do together. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് you do I watch. ഇതിനു വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു ആഴ്ച ഇവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചാലും അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് പഠിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരെങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് അവരെ തെറ്റുകൾ നൂറ് ശതമാനം പറ്റും പറ്റും. ഓക്കെ, ആരാണ് ജോലി ചെയ്യുന്നത് അവരെ തെറ്റ് ചെയ്യുള്ളൂ. ഒരു ജോലിയും ചെയ്താൽ ഒരു തെറ്റും ചെയ്യില്ല, ശരിയല്ലേ? അപ്പോൾ തെറ്റ് പറയുമ്പോൾ ആ തെറ്റ് തിരുത്തിയിട്ട് അവരെ കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യിക്കുക. എന്നിട്ട് ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ നല്ല രീതിയിലേക്ക് സഹായിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ അഞ്ച് സ്റ്റെപ്പ് ഫോർമുല എന്ന് പറയുന്നത്. ഈ അഞ്ച് സ്റ്റെപ്പ് ഫോർമുല നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഓക്കെ, ഈ അഞ്ച് സ്റ്റെപ്പുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ലെവലിലേക്കുള്ള ഗ്രോത്തിന് ഒരു തടസ്സവും ഉണ്ടാകും. വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വളരാൻ സാധിക്കും. അല്ല, ഇൻ കേസ് നിങ്ങൾ ഇതിൽ ഡൗട്ട്സ് ഉണ്ട്, എനിക്ക് വളർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാം. കമ്മ്യൂണിറ്റി നമ്മളെ എന്താ പറയുക, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. അത് കൂടാതെ നമ്മൾ വീക്ക്ലി മീറ്റിങ്ങുകളെല്ലാം ഉണ്ട്. അതിലെല്ലാം തന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം തന്നെ ക്ലിയർ ചെയ്യും. ഇൻക്ലൂഡിങ് ലൈഫ് ടൈം ആക്സസ് ആണ്. ഓക്കെ, ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഈ ഫൈവ് സ്റ്റെപ്പ് ഫോർമുല നിങ്ങൾ ഉപയോഗിക്കുക. ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗ്രോത്ത് കൊണ്ടുവരാൻ നോക്കുക. നിങ്ങൾ ആ ഒരു മിനിറ്റ് ഒന്ന് കണ്ണെടുത്ത് ആലോചിച്ച് നോക്കൂ. നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ വിദേശ യാത്രയെല്ലാം പോയിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഫോൺ പോലും വിളിച്ചാൽ കിട്ടാത്തൊരു സ്ഥലത്താണെങ്കിലും നിങ്ങളുടെ അഭാവത്തിൽ അവിടെ കൂളായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, ശരിയല്ലേ? സോ അപ്പൊ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഓക്കെ, അതിനുവേണ്ടി എന്ത് സഹായമുണ്ടെങ്കിലും ഞാനുണ്ട് കൂടെ. ഓക്കെ, ഇതിൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ജീവനക്കാരെ കോൺഫിഡൻസോടുകൂടി കൊണ്ടുവരിക, അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത് വളരെ, നിങ്ങൾ നല്ല രീതിയിൽ ട്രെയിനിങ് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും കമന്റ് എല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ആ കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക. നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ അതിന്റെ അതിൽ തന്നെ ഇടാം, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും. അതുകൂടാതെ നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് വേറെ ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നുണ്ടാവും. Okay, thank you so much.